ഫോണ് ഫോണേന്ന് പറഞ്ഞ് മരിക്കുവാണ് അങ്ങ് കിടന്ന്. എന്തായാലും പറഞ്ഞാ പറയും നീയൊക്കെ സുനീറുന്നുണ്ട് താലിയിട്. കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയിട്ട് എന്താ പറഞ്ഞ എല്ലാവരും മുമ്പ് വെച്ച് ഇവന്മാരെ കണ്ടില്ല, എന്താ ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
ആ നീ സിന്ദൂരം തൊടണം പെണ്ണുങ്ങളെ, താലിയിടണം, മാലയിടണം.
ആ മോതിരം ഒന്ന് കാണിച്ചേ.
പിന്നെ അവിടെ മറ്റേ മുറിയിൽ.
മോതിരം പെണ്ണുമ്പിള്ളയൊക്കെ വീടിനകത്ത് പൂട്ടി വെക്കും. അതാ കണ്ടട മൊത്തം തെണ്ടി കിടക്കും. നിന്റെ മോനോടാ
കയ്യില്
കണ്ടാ കണ്ടാ മറിച്ചതേ കണ്ടാ പേരകത്ത് കണ്ടാ എന്താടാ കാണൂല, പേരാരും കാണൂലല്ലോ, പേരാരും കാണൂലല്ലോ.
അത് ഇട്ടപ്പ ചേച്ചി അത് മോതിരമല്ലേ, തിരിഞ്ഞു പോയതല്ലേ?
തിരിയും തിരിയും. സിന്ദൂരം ഇട്ട് നിങ്ങളുടെ പ്രശ്നം കഴിയുമോ? സിന്ദൂരം ഇട്ട് നന്നാവും.
ആ നന്നാവും. ആ
ഇപ്പൊ കാണിച്ചു കഴിയും.
മോളെ, മോതിരത്തിലൊന്നുമല്ല കാര്യം. ഭർത്താവിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് പെണ്ണിന്റെ നെറുകിലെ സിന്ദൂരമാണ്. മനസ്സിലായോ?
ഒന്ന് പോതേട്ടാ സിന്ദൂരം.
സിന്ദൂരം തൊട്ടില്ലെന്ന് പറഞ്ഞാ സിന്ദൂരം. ആ ഫോണാണ് നിങ്ങളുടെ ആദ്യ ഭാര്യ.
ചേച്ചിക്ക് എന്നാ പ്രാന്താണ്?
എടാ നീയൊക്കെ ഈ ഫോണിനെ സ്നേഹിക്കണതിന്റെ ഒരു അംശം ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാ? ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ കവറെങ്കിലും ആകാൻ പറ്റിയാ മതി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കക്കൂസിൽ പോയാ ഫോൺ, ബാത്റൂമിൽ പോയാ ഫോൺ, കുളിക്കാൻ ഫോൺ, തിന്നാൻ ഫോൺ, ഓഫീസിൽ ഫോൺ. ഫോൺ ഇല്ലാത്ത എപ്പോഴാണ് നിന്റെ കയ്യിൽ? അവൻ നിന്നെ ഇഷ്ടം, അവന്റെ ഫോണിനാണ് ഇഷ്ടം.
ഈ ഫോൺ ഉപയോഗിച്ചു വെച്ചാൽ എന്താ പറയണ ചേച്ചി പറയണേ?
ഫോൺ വെച്ച് എന്താ പറ്റണേന്നാ? എല്ലാ ഫോണിൽ കിട്ടാണ്ട്. ഇത്ര നാൾ ഞാൻ ഓർത്തിട്ടുണ്ട് എന്താണ് ഈ ഫോണിനകത്ത് ഇത്ര നേരം ഞോണ്ടി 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 ഇരിക്കുന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താണ് അതിൽ നിന്ന് കിട്ടണേന്നുള്ളത്.
നീ അനാവശ്യം പറയുന്നു കേട്ടോ.
ഫോണിൽ നിന്നെല്ലാം കിട്ടണുണ്ട് നിനക്കൊക്കെ.
ഈ എന്നാ സാധനമാണ് ഇതെന്നെ കിടന്ന് ചിലക്കണേ?
എനിക്കറിഞ്ഞൂടെ, ചേട്ട കാര്യല്ലേ?
എന്ത് കിട്ടേണ്ടതാ? എന്നിട്ടാണ് നീ പണ്ട് വീഡിയോ കോൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
വീഡിയോ കോളാ?
വീഡിയോ കോളാ?
ഏത് വീഡിയോ കോള്?
ചേട്ടൻ കിടക്കണ അനിയനും കിടക്കാണ്.
ഇവിടെ കോള് കാണാൻ പുറം പറ്റിക്കായിരുന്നല്ലേ?
ചേച്ചി ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ടില്ല ചേച്ചി.
എടി പെണ്ണെ, നീ അങ്ങനെ വിഷമിക്കല്ലേ, അങ്ങനൊന്നും ഇല്ല.
വെറുതെ പറഞ്ഞ ഒരു കുന്തവും ഇല്ലെന്നൊക്കെ വല്ലപ്പോഴും മിണ്ടിയാ മതി. എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാണ്ടാവും. പിന്നെ എന്ത് വിചാരിക്കണം ഞങ്ങള്?
എടി ഓഫീസിൽ ഓരോ തിരക്കും കാര്യം അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടാ.
ഞാനിപ്പോ ഈ തടിയൊക്കെ വെച്ചോണ്ടാണ് എനിക്ക് ഭംഗിയെ കുറഞ്ഞു എന്നൊക്കെ തോന്നും. ഒന്നും മിണ്ടൂലല്ലോ ഡയറക്റ്റ്.
ഇത് വണ്ണപ്പത്തിന് എന്താ ഇപ്പോൾ കുഴപ്പമോ? ഏ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെയാണ്. എൻ്റെ പിള്ളേരെ അമ്മയല്ലേ നീ? നീ ഉമ്മ ഓരോന്ന് ആലോചിച്ചു വെറുതെ.
എത്ര നേരം ഈ ചട്ടിക്കലൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ടില്ല. സൂതി ആകെ സംസാരിക്കാനുള്ളത്. അത് കഴിഞ്ഞ് അപ്പൊ തൊട്ട് ഫോണിൽ. അപ്പൊ പിന്നെ രാത്രി മെസ്സേജ് ഒക്കെ ഇട്ടപ്പോ എന്ത് വിചാരിക്കും?
ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാൻ കൂടുതൽ സമയം നിന്റെ സ്പെൻഡ് ചെയ്തോളാം. എന്തിനുണ്ടെങ്കിൽ ഒന്ന് വഴക്ക് പറഞ്ഞാൽ മതി, ഞാൻ നന്നായിക്കോളും.
ഇത് മറന്നു പോകും കുറച്ച് ദിവസം കഴിയുമ്പോ
ഇല്ലടി,
ഉറപ്പായിട്ടും. ഒന്നും
ഒന്നുമില്ല. നീ ആ ഫോണെടുത്ത് മൊത്തം നോക്കിക്കോ.
വേണ്ട. അല്ല
എന്താ കാര്യം?
ചേച്ചി, ഇയാള് നേരത്തെ ഏത് പെണ്ണിനെ വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതാരാ?
ആ ആ അത് ഞാൻ അത് ഞാനപ്പൊ വെറുതെ പറഞ്ഞത്.
ആ.
കേട്ടാ കേട്ടാ നീ കേട്ടത്?
അവന്.
ആ എന്തിന്
ഇതെന്തിനാന്നറിയോ? ഇനി ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ തോന്നാണ്ടിരിക്കാൻ.
ചേച്ചി?